കുറച്ചധികം ദിവസങ്ങളായി തന്നെ സീരിയൽ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ നടൻ റെയ്ജൻ രാജന് അനുഭവിക്കേണ്ടി വന്ന വളരെയധികം ദുസ്സഹമായ ഒരു സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയതോടെ ഈ വിഷയത്തെക്കുറിച്ച് നടി MridulaVijay ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നടി ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ പ്രേക്ഷക ശ്രദ്ധ ഒരുപാട് വരാൻ തുടങ്ങി. എന്തിനാണ് റെയ്ജന് വേണ്ടി പെട്ടെന്ന് താരമിങ്ങനെ മുന്നോട്ടിറങ്ങിയത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ മൃദുല തന്നെ അതിന് കാരണം പറയുകയാണ്. റെയ്ജൻ ചേട്ടൻ അത് പങ്കുവച്ചപ്പോഴേക്കും അതാരും ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഞാനത് പങ്കുവയ്ക്കുമ്പോൾ കുറച്ചുകൂടി ആളുകൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതി. ആണുങ്ങൾ ഇത്തരത്തിൽ ഫേസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ എല്ലാവർക്കും പ്രയാസമാണ്. അതൊരു പെൺകുട്ടിയാണ് ഫേസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നെങ്കിൽ ഇതിനേക്കാൾ വേഗത്തിൽ ഈ വാർത്ത പടർന്നേനെ. പക്ഷേ റെയ്ജൻ ചേട്ടനാണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ പലരും ഈ വാർത്ത അറിയാതെ പോയി. അതെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഇതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയതും. എനിക്കിത് കുറച്ചുകൂടി വ്യക്തമായി അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെ വെളിപ്പെടുത്തിയത്. ഞാൻ കൂടി പറയുമ്പോൾ ഈ സംഭവത്തിൻ്റെ സത്യസന്ധത എന്താണ് എന്ന് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാകുമല്ലോ എന്ന് കരുതി. ഇതാണ് ഇപ്പോൾ മൃദുല റെയ്ജൻ രാജൻ്റെ ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹത്തിനെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പറിലേക്ക് ഒരു പെൺകുട്ടി നിരന്തരമായി ലൈംഗിക ചുവയോടെ തന്നെ മെസ്സേജ് അയക്കുകയും അദ്ദേഹത്തിനെ ശല്യപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് പരാതിയിൽ തന്നെ പറയുന്നത്. റെയ്ജൻ ഈ പോസ്റ്റ് പങ്കുവയ്ക്കാൻ തുടങ്ങി കുറേയധികം നാളുകളായി. എന്നാൽ അധികമാരും ഇത് ശ്രദ്ധിക്കാതെ പോയില്ല. റെയ്ജൻ ഇത് പങ്കുവച്ചു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ഇത് നിർത്തുന്നുമില്ലായിരുന്നു. ഇതോടെയാണ് പ്രശ്നം വഷളായി മാറിയത് എന്ന് പറയാം. ഇതോടെ മൃദുലയെ പോലെയുള്ള സീരിയലിലെ പല ആളുകളും ഈ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനുശേഷം മൃദുല പങ്കുവച്ചതുപോലെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കാനും തുടങ്ങി. ഒരു ആരാധിക, ആ ആരാധികയുടെ അതിരുവിട്ട പെരുമാറ്റമാണ് സീരിയൽ നടനും മോഡലുമായ റെയ്ജൻ രാജന് കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയത് എന്ന് പറയാം. പെൺകുട്ടികൾ മാത്രമല്ല ഇന്ന് ഈ കാലത്ത് ഇത്തരത്തിൽ ലൈംഗിക ചുവയുള്ള സംസാരത്തിന് അടിമയായി മാറുന്നത്. ഇത്തരത്തിൽ ആൺകുട്ടികളും അനുഭവിക്കുന്നുണ്ട്. ഇത് പലരും അറിയാതെ പോകാറുണ്ട്. ഭൂരിഭാഗം സമയങ്ങളും ഈ ആൺകുട്ടികൾ ഇത് പുറത്തു പറയാറില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ എന്തുകൊണ്ട് നിങ്ങൾ പുറത്തു പറയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവും ഈ പോസ്റ്റുകളിലുണ്ട് എന്ന് പറയാം. റെയ്ജൻ ഇത് പങ്കുവച്ചപ്പോൾ ആരും ആ വാർത്ത ഏറ്റെടുത്തിരുന്നില്ല. ആരും ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിക്കെതിരെ സംസാരിക്കാൻ മുതിർന്നില്ല. ഒരു പെൺകുട്ടിക്കെതിരെ സംസാരിക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവില്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം എന്ന് പൊതുവെ പറയാറുണ്ട്. കാരണം നിയമമെല്ലാം തന്നെ പെൺകുട്ടികൾക്ക് തന്നെ കൂടെ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങൾ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ദുരുപയോഗം ചെയ്യാറുണ്ട്.
അതുകൊണ്ട് പെട്ടുപോകുന്നൊരവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ആകാം പലപ്പോഴും ഇത്തരത്തിൽ സ്ത്രീകളുടെ വിഷയം വരുമ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ സമൂഹം മടിക്കുന്നത് എന്ന് പറയുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് സംഭവത്തിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ടാണ് MridulaVijay ഇതിൽ കാര്യങ്ങൾ അഭിപ്രായപ്പെട്ട് പറഞ്ഞത്. മൃദുല ഇതിനു വേണ്ടി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുകൾ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതിലൂടെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവർക്കും റെയ്ജൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ള കാര്യം കൂടുതലും മനസ്സിലായത്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്ത പ്രധാനപ്പെട്ടതായി മാറിയതും മൃദുല കാരണമാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.